നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പിരിവ് പറഞ്ഞാലും ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വക ഉണ്ടാവും. അങ്ങനെ ഒരിക്കൽ യുദ്ധത്തിന് പോകാൻ വേണ്ടി വയലു പറഞ്ഞു, സഹാബത്തെ എല്ലാവരും കാര്യമായിട്ട് സംഭാവന തരണം, നമ്മൾ യുദ്ധത്തിന് പോകാൻ ഒരുങ്ങാണ്, നമ്മൾ പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് ഇങ്ങോട്ട് കടന്നു വരും, അതുകൊണ്ട് കാര്യമായി എല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നീച്ചെന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ നൂറൊട്ടകങ്ങളും ആ നൂറൊട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും എൻ്റെ വകയായി തരാം എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമതും വഅദ് പറഞ്ഞു, സഹാബത്തെ ഇനിയും പൈസ വേണം, എല്ലാവരും കാര്യമായിട്ട് പൈസ തരണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പിന്നെ നീച്ചിട്ട് പറഞ്ഞു, നബിയെ, നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും ഞാൻ തരാറുണ്ട്. ഈ നൂറൊട്ടകം എന്ന് പറഞ്ഞതിലൊരു സംഗതിയുണ്ട്. അന്ന് പറയുന്ന വലിയൊരു കണക്കാണ് നൂറ്. അതിന് മുമ്പ് മേലക്ക് സംഖ്യയൊക്കെ ഉണ്ടെങ്കിലും ഉപയോഗം വളരെ കുറവാണ്. ഇപ്പം ഞാനൊക്കെ സ്കൂൾക്കൊക്കെ പോയി നിന്ന് കേട്ടിരുന്ന ഒരു അനൗൺസ്മെൻറ്റ് ഓർമ്മയുണ്ട്. ഇപ്പോൾ സ്കൂൾക്ക് പോയി നിന്ന് ചെറിയൊരു ഓട്ടോറിക്ഷ ഒരു മൈക്കൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടിരുന്നു. ലോട്ടറി ടിക്കറ്റിൻ്റെ അനൗൺസ്മെൻറ്റാണ്. നാളെയാണ് നാളെയാണ് നാളെയാണ്, നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾക്ക് തന്നെയാണ്, എന്തായാലും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അവസാനം അയാൾ പറയാണ്, ഈ അനൗൺസ് ചെയ്യുന്ന ആള്, ഒരു ലക്ഷം രൂപയും മാരുതി കാറുമാണ് നിങ്ങൾക്ക് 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 നാളെയാണ്. ജീവിതകാലം മുഴുവൻ അടിച്ച് പൊളിച്ച് ചെലവഴിച്ചാലും തീരാത്ത ഒരു ലക്ഷം രൂപയും മാരുതി കാറും. ഇന്ന് നമുക്കൊരിക്കലും അത് മനസ്സിലാവില്ല. ഒരു ലക്ഷം റുപ്യ കൊണ്ട് എങ്ങനെ ജീവിതകാലം മൊത്തം അടിച്ചു പൊളിച്ച് ചെലവഴിക്കാൻ? നല്ലങ്ങത്തിലൊരു കാൽച്ചായ കുടിച്ചാലും ഒരു ലക്ഷം റുപ്യ മതിയാവില്ല. അതാണ് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ കാലത്തെയും സംഖ്യ ഒരേ മാതിരിയല്ല. അന്ന് പറയാവുന്നതിൽ വലിയൊരു സംഖ്യയാണ് നൂറ്. അതുകൊണ്ടാണ് നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും ഞാൻ തരാന്ന് ആദ്യം പറഞ്ഞു, പിന്നെയും പറഞ്ഞു. ഇതിങ്ങനെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഈ ഉസ്മാൻ റളിയല്ലാഹുവിന് ചിലപ്പം മൂപ്പരെ വാപ്പാക്ക് കുറേ ഭൂസ്വത്തുണ്ടായിരിക്കാം, അപ്പം അങ്ങാടി തന്നെയുള്ള ഒരു പത്ത് സെന്റാണ്ട് വിറ്റിങ്ങാണ്ട് കൊടുത്തത് ഇക്കാരെന്ന് ചിലപ്പം തോന്നും. സംഗതി അങ്ങനല്ല. ഉസ്മാൻ റളിയല്ലാഹുവിന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൈ വീശിങ്ങാണ്ട് ഒന്നുമില്ലാതെ വന്ന ഒരു മുഹാജിറായ മനുഷ്യനായിരുന്നു. പിന്നെ എന്തുകൊണ്ട് കൊടുക്കാണ്ടായി എന്നതിൻ്റെ ഉത്തരം കൊടുക്കാനുള്ള മനസ്സുണ്ടായി എന്നതാണ്. ഈ മനസ്സിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. ഇതൊരാൾക്കുണ്ടെങ്കിൽ ഓൻ്റെ എല്ലാ ശീലങ്ങളും ശരിയാവും. ശീലം ശരിയായാൽ സ്വഭാവം ശരിയാവും. അപ്പൊ രണ്ട് കാര്യം ശരിയാക്കണം. ഒന്ന് മര്യാദ ശരിയാക്കണം, മറ്റൊന്ന് ശീലങ്ങളെ ശരിയാക്കണം. ഇത് രണ്ടും ശരിയാക്കിയാലാണ് ആള് ഒരു നല്ല മനുഷ്യനായിട്ട് മാറുന്നത്. മുത്താലിമിങ്ങൾ സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പഴയകാലത്തെ ഉസ്താദന്മാരൊക്കെ പിന്നെ നിർദ്ദേശിച്ചിരുന്നൊരു സംഗതിയാണ്, നന്നായിട്ട് ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിൽ മുത്തഅല്ലിമീങ്ങൾ ആറ് തവണ പല്ല് തേക്കണം ഒരു ദിവസം. ആറ് വട്ടം പല്ല് തേക്കണം. അഞ്ച് നിസ്കാരത്തിൻ്റെ ഒപ്പവും തേക്കണം. പിന്നെ ആറാമത്തത് രാത്രി കിടക്കണ സമയത്തുമാണ്. പക്ഷെ ഹൗദും കരക്ക് ബ്രഷ് വെക്കരുത്. ബ്രഷ് മിസ്വാക്കിൻ്റെ ആദാബുകളിൽ പെട്ടതാണ് മിസ്വാക്ക് മറച്ചു വെക്കുക എന്നുള്ളത്. ഹൗദും കരക്ക് ബ്രഷ് വെക്കരുത്. അത് നാട്ടുകാർ വരുമ്പോൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആളുകൾ നിസ്കരിക്കാൻ വരുമ്പോൾ അവനാൻ്റെ ബ്രഷ് അവനാന് മോശമായി തോന്നൂല, പക്ഷെ അത് വേറുള്ളവർക്ക് ഒരു മോശമായിട്ട് തോന്നും. അതുകൊണ്ട് എവിടുന്ന് എടുത്ത് വെച്ചാൽ പല്ല് വെച്ചിട്ട് അവിടെ തന്നെ കൊണ്ടേക്കണം. അല്ലെങ്കിൽ ജുബൻ്റെ പോക്കറ്റൊക്കെ വലുതാണെങ്കിൽ അതിലിട്ടാലും മതി. പിന്നെ ഞാൻ അതിൽ കൊള്ളണില്ലെങ്കിൽ ഒരു പണിയുണ്ട്, ഒന്ന് മുറിച്ച് ചെറുതാക്കിയാൽ മതി. ഇതാ ഇങ്ങനെ മുറിച്ചാൽ മതി. ചെറിയ മുറിയാക്കിയാൽ അപ്പോൾ വിലങ്ങിന് നടക്കൂല, അപ്പോൾ കീശയിൽ നേരെ കൊള്ളും. എന്ത് ചെയ്യരുത്, നമ്മൾ പരസ്യമായിട്ട് ഹൗദും കരക്കൊന്നും വെക്കരുത്. ബ്രഷ് എപ്പോഴും ചെയ്യണം. അപ്പം മുത്താലിമീങ്ങൾ ഇൽമിനെ സ്നേഹിക്കുന്നവർ, ഇൽമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ആറ് തവണ പല്ലേക്കണം. അഞ്ച് നിസ്കാരത്തിൻ്റെ ഒപ്പവും ആറാമത്തത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്തുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പല്ലേക്കലാണ്. പല്ല് തേപ്പിൽ വളരെ പ്രധാനപ്പെട്ടത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്തുള്ള പല്ല് തേക്കലാണ്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചില മൂല്യങ്ങളെ പാലിക്കണം. ഒരു മനുഷ്യൻ എങ്ങനെയാണോ ഉറങ്ങണത് അങ്ങനെ മരിക്കുന്നതാണ്. ഒരാളെങ്ങനെയാണോ ഉറങ്ങണ വെച്ചാൽ അങ്ങനെ മരിക്കും. നല്ല വൃത്തിയുള്ള തുണിയും കുപ്പായൊക്കെ എടുത്ത് വിരിപ്പൊക്കെ നല്ല ഉഷാറിൽ വിരിച്ച് കയ്യും കാലൊക്കെ തേച്ച് കഴുകി ഒതൊക്കെ ഉണ്ടാക്കിയിട്ട് ദിക്റും സലാത്തും ചൊല്ലി ഉറങ്ങണ ആള് അങ്ങനെ ആയിരിക്കും മരിക്കുക. മരിക്കണ സമയത്ത് ഓന് ഒതുണ്ടാക്കാനും കയ്യും കാലും തേച്ചേക്കാനും വൃത്തിയുള്ള തുണിയും കുപ്പായം എടുക്കാനൊക്കെ നേരം കിട്ടും. അതേ സമയത്ത് കീറിയ തുണി എടുത്തുങ്ങാണ്ട് ഉറങ്ങണ ആളും മരിക്കുമ്പോൾ കീറി തുണിക്കാരെടുത്തിട്ടുള്ളത്. ഉറങ്ങുമ്പോൾ കയ്യും കാലും തേച്ചേക്കി ഒതുണ്ടാക്കി വൃത്തിയാക്കാത്ത ആൾ കയ്യും കാലും തേച്ചേക്കാതെ ഇക്കാരം മരിക്കുക. അപ്പം അതുകൊണ്ട് എങ്ങനെയാണോ ഉറങ്ങണത് അങ്ങനെ മരിക്കും. അതുകൊണ്ട് മുത്താലികളൊക്കെ ഉറങ്ങുമ്പോൾ ഞാനീ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. ഒന്നെന്താ വെച്ചാൽ കയ്യ്, കാല്, മുഖം മൂന്ന് സ്ഥലം സോപ്പിട്ട് കഴുകണം. കയ്യിൻ്റെ അടിഭാഗം, കാലിൻ്റെ അടിഭാഗം, മുഖം, മൂന്ന് ഭാഗം സോപ്പിട്ട് കഴുകണം. പിന്നെ കയ്യും ഇങ്ങോട്ട് നീട്ടി കഴുകി കാല് ഞെരിയാണി വരെ കഴുകി തല തടഞ്ഞ് നീയത്ത് വെച്ചാൽ ഒതുവായി. നീയത്തും കൂടി വെച്ചിട്ട് ഒതുവാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അപ്പോൾ കിടക്കുമ്പോൾ ഒരു ഒതു ഉണ്ടാക്കുക ആദ്യം. അതിൽ കയ്യും കാലും ഒക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. കാരണം നമ്മൾ ഈ ഉറക്കത്തിൽ ലഭിക്കുന്ന ലഭ്യമാവേണ്ട ഊർജങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ വെളുത്ത പ്രതലത്തിലൂടെയാണ് കിട്ടുക. കയ്യിൻ്റെ അടിയിൽ കൂടിയും കാലിൻ്റെ അടിയിൽ കൂടിയും നമ്മുടെ ബ്രെയിന്, ഹാർട്ട് തുടങ്ങിയ എല്ലാ സാധനങ്ങൾക്കും കയ്യിൻ്റെ അടിയിലേക്കും കാലിൻ്റെ അടിയിലേക്കും കണക്ഷനുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ജീവിക്കാൻ ആവശ്യമായ പല ഊർജങ്ങളും രാത്രിയിൽ സംഭരിക്കുന്നത്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ കയ്യും കാലും ഒക്കെ നന്നായിട്ട് വൃത്തിയായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കൈ നല്ലോണം സോപ്പിട്ട് കഴുകുക, കാല് നല്ലോണം സോപ്പിട്ട് കഴുകുക, മുഖം സോപ്പിട്ട് കഴുകിയിട്ട് പിന്നെ ഈ അതിൻ്റെ ഇടയിലൊരു സംഗതി ഓർമ്മ വരികയാണ്. ഈ മുത്താലിമീങ്ങളുടെ അസുഖം എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്.
ഞാൻ ഇപ്പം നാളെ കഴിഞ്ഞ ജാമ്യയിലെ പരിപാടിക്ക് അത് പറയണ്ടായി. പിന്നെ മൂലയന്മാരെ അസുഖം എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്, മുത്താലിമീങ്ങളുടെ അസുഖം എന്ന് പറഞ്ഞിട്ട് അസുഖമുണ്ട്, മുദരിസ്മാരുടെ അസുഖം എന്ന് പറഞ്ഞിട്ട് വേറെ അസുഖമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും കടപ്പുറത്തുള്ള ആൾക്കാർക്ക് മാത്രമായിട്ടുള്ള ചില അസുഖങ്ങളുണ്ട്, കാട്ടിൽ താമസിക്കുന്നവർക്ക് മാത്രമുള്ള ചില അസുഖങ്ങളുണ്ട്, അങ്ങാടിയിൽ താമസിക്കുന്നവർക്കുള്ള അസുഖമുണ്ട്, വയലന്മാർക്കുള്ള അസുഖമുണ്ട്, ഡോക്ടർമാർക്കുള്ള അസുഖമുണ്ട്. ഇങ്ങനെ എല്ലാ ദണ്ണവും എല്ലാവർക്കും ഉണ്ടാവുമെങ്കിലും ചില ദണ്ണങ്ങൾ ചിലർക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലുണ്ട്. അതിൽ ഈ മുദരിസുമാർക്ക് ഒക്കെ ഉണ്ടാകാവുന്ന അസുഖം എന്ന് പറഞ്ഞാൽ അധികവും ഈ ഗ്യാസ് ഫോർമേഷനാണ്. അതായത് വയറിൽ ഗ്യാസ് നിറയുക, മലബന്ധം ഉണ്ടാകുക തുടങ്ങിയവയാണ് മുദരിസുമാർക്ക് അധികവും ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അത് പിന്നീട് അൾസറാവും, അത് പിന്നെ വയറ്റിൽ ക്യാൻസറാകും, അങ്ങനെ മരണപ്പെടാൻ കാരണമാകും. അങ്ങനെയാണ് വരലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ഗ്യാസ് ഫോർമേഷനാണ്. ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാൽ നല്ല ഭക്ഷണം കഴിക്കുന്നു, അതേസമയത്ത് ശരീരം ഇളകുന്നില്ല എന്നതാണ്. അപ്പോൾ അതിനുള്ള പരിഹാരമാർഗം സ്വീകരിക്കണം. ഒന്ന്, നല്ല ഭക്ഷണം കഴിക്കാം, ഒരു കുഴപ്പമില്ല, പക്ഷെ കുറച്ച് കഴിക്കണം. രണ്ടാമത്തെ ഒന്നുള്ളത്, ഗ്യാസ് ഫോർമേഷൻ നടക്കാതിരിക്കണമെങ്കിൽ ഇടക്കിടക്ക് നന്നായിട്ട് ശോധന വരുത്തണം. അപ്പോൾ സുന്നാമാക്കിയോ കടുക്കയോ അല്ലെങ്കിൽ അതൊക്കെ കൂടി ചേർത്തൊരു മരുന്ന് പിന്നെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, ത്രിഫലാദി ചൂർണം എന്ന് പറഞ്ഞിട്ട് ഒരു ആയുർവേദ മരുന്ന്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കലക്കിയിട്ട് രാത്രി കുടിച്ചിട്ട് രാവിലെ നല്ലോണം ശോധന ഉണ്ടാക്കണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നന്നായി ശോധന വരുത്തിയാൽ ഈ അസുഖമില്ലാതെ നോക്കാൻ പറ്റും. മുത്തല്ലിമി പിന്നെ മുഅല്ലിമീങ്ങളുടെ അസുഖം ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ മുഅല്ലിമീങ്ങൾ ആവാൻ സാധ്യത ഉള്ളവരുണ്ട്, എന്നാലും അത് പറയാം. മുഅല്ലിമീങ്ങളുടെ അസുഖം എന്ന് പറഞ്ഞാൽ ലിവർ, കരള്, ലിവറ് പിന്നെ തുടങ്ങിയ സംഗതികൾക്ക് ചുരുക്കം സംഭവിക്കുകയാണ് ഉണ്ടാകുക. അതായത് ലിവർ സിറോസിസ് എന്ന് പറയുന്ന അസുഖമാണ് അധികവും മദ്രസ മുഅല്ലിമീങ്ങൾക്ക് ഉണ്ടാകുക. കരൾ ചുരുങ്ങിപ്പോകും, കരളിൻ്റെ അസുഖങ്ങളാണ് ഉണ്ടാവുക. അതിൻ്റെ കാരണം രാവിലെ ഭക്ഷണം കഴിക്കാതെ ക്ലാസ് എടുക്കുന്നതാണ്. ഒരു കഷ്ണം പുട്ടും ഒരു ചായയെങ്കിലും രാവിലെ കുടിച്ചിട്ട് വേണം ക്ലാസ് എടുക്കാനെന്നാണ്. ഒരു തമാശ പറയലുണ്ട്. ഒരു പിന്നെ എണ്ണൂറ് അല്ലെങ്കിൽ ഒരു എൺപതോ അല്ലെങ്കിൽ ഒരു നൂറോ കുട്ടികളുള്ള ഒരു മദ്രസിൻ്റെ അടുത്ത് കൂടി ഒരാളിങ്ങനെ രാവിലെ നടന്നു പോവുകയാണെങ്കിൽ ഒച്ച കേട്ടിട്ട് ഇവിടെ ഒരു മദ്രസ ഉണ്ട് എന്നാണ് മനസ്സിലാവും. അതേ സമയത്ത് ഒരു എണ്ണൂറ് കുട്ടികളുള്ള സ്കൂളിൻ്റെ അടുത്ത് കൂടെ പോവുകയാണെങ്കിൽ അത്ര തന്നെ മനസ്സിലാവില്ല, വല്ലാതെ ഒച്ചപ്പാടൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ കാരണം മാഷന്മാർ വല്ലാതെ ഒച്ചയിടൂല, അവർ രാവിലെ ചായ കുടിച്ചിട്ടാണ് വരിക. ഉസ്താദ്മാർ നല്ലോണം ഒച്ചയിടും, രാവിലെ ചായ കുടിക്കാതെയാണ് വരുന്നത് എന്നുള്ളതാണ് കാരണം. കമ്മിറ്റിക്കാരോട്ട് വാങ്ങിക്കൊടുക്കൂല. അവിടെ ആ മദ്രസൻ്റെ തൊട്ടടുത്തുള്ള പീടിയിൽ ഒരു കാൽച്ചായി ഒരു പുട്ടും കഷ്ണം ഏൽപ്പിച്ചു കൊടുത്താൽ മതി. അത് ചെയ്തിരിക്കുകയാണെങ്കിൽ രാവിലെ അത് കുടിച്ചിങ്ങാണ്ട് ഒരു ഗ്ലാസ് വെള്ളം അതിൻ്റെ ഒപ്പം കുടിച്ചിട്ട് കയറിയാൽ ഒരു ഒച്ചയിടൂല, നല്ല ഇലക്ക് മട്ടത്തിൽ കൈകാര്യം ചെയ്യും. ഇതിപ്പോൾ കുട്ടികളെന്തെങ്കിലും കാട്ടുമ്പോൾ അതിനോട് ദേഷ്യം വരികയാണ്, കാരണം രാവിലെ ചായ കുടിച്ചിട്ടില്ല എന്നതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ വല്ലാതെ ഒച്ചട്ടിട്ട് അവസാനം ലിവർ ചുരുങ്ങി പോവുക എന്ന അസുഖം ഉണ്ടാവും. അപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് നമ്മളെ ബാധിക്കണല്ല. മുത്താലിമീങ്ങൾക്ക് ഉണ്ടാണ് അസുഖം ചൊറിയാണ്.
മുത്താലിമികൾക്കുണ്ടാണ് അസുഖം ചൊറിയാണ്. ചൊറി ഉണ്ടായാൽ നമ്മൾ പറയും ഹൗദത്തെ വെള്ളം കേടുവന്നിട്ടാണ്. അറിയാം, അല്ല, ഹൗദത്തെ വെള്ളം കേടുവന്നിട്ടൊന്നല്ല അത്. പിന്നെന്താ, വിയർപ്പ് ശരീരത്തിൽ നിന്ന് കളയായിട്ടാണ്, വേറെ ഒന്നുമല്ല. വിയർപ്പ് ശരീരത്തിൽ നിന്ന് കളയാത്തതാണ്. അത് നമ്മൾ ഈ റബി റമദാനൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ദർസിക്ക് വരുമ്പോൾ കുറേ കെട്ടും മാറാപ്പൊക്കെ കൊണ്ടുവരണതിൽ ഒരു വിരിപ്പും പുതപ്പൊക്കെ ഉണ്ടാവും, അതായിട്ടുണ്ട് വരും. പിന്നെ അത് അടുത്ത റമദാനിൽ നിർത്തുമ്പോൾ പെരെ കൊണ്ടുപോയിട്ടാണ് അടുത്ത തിരുമ്പൽ. അതാണ് പ്രശ്നം. വല്ലാതെ തിരുമ്പണമെന്ന് ഞാൻ പറഞ്ഞില്ല, മാസത്തിലൊരിക്കലെങ്കിലും എന്നും കിടക്കണ ഒരു സാധനമല്ലേ, തിരുമ്പിയാൽ ചൊറി ഉണ്ടാവില്ല.